നമ്മുടെ വരാൻ പോകുന്ന പുതിയ ഭൂപടത്തിൽ വന്നിരിക്കുന്ന പുതിയ ഒരു തരം ആയുധമാണിത്. കഴിഞ്ഞ ഭൂപടത്തിൽ മറ്റൊരു ആയുധവും ഇതുപോലെ തന്നെ വന്നിരുന്നു. അതിനോട് ഉപമിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ആയുധമാണിത്. ഒരു സാധാരണ ആയുധമായും അതേസമയം ഒരു ചെറിയ സ്ഫോടക വസ്തുവായും ഇതിനെ ഉപയോഗിക്കുവാൻ സാധിക്കുന്നു. സാധാരണ ആയുധം പോലെ തന്നെ ഇതിനൊരു സ്ഫോടക വസ്തുവായി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരേ സമയം മൂന്ന് വെടിയുണ്ടകളാണ് നമുക്ക് നഷ്ടമാകുന്നത്. ഈ ആയുധം ഉപയോഗിച്ച് ശത്രുക്കളെ നമ്മൾ വക വരുത്തുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യനില ചെറുതായി പുരോഗമിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇതിന്റെ വെടിയുണ്ടകൾ ചെന്ന് പതിക്കുന്ന സ്ഥലം വളരെ മനോഹരമായ രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശത്രുക്കളുമായി ആക്രമണത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു നിശ്ചിത അകലം നമ്മളെപ്പോഴും പാലിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ജീവനും അത് വലിയ ആപത്തായിരിക്കും, പ്രത്യേകിച്ചും ഈ ആയുധം ഉപയോഗിക്കുമ്പോൾ. ഈ ആയുധം പ്രധാനമായും രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ വിഷസസ്യത്തെ വകവരുത്തുകയാണെങ്കിൽ അതിനുള്ളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ പ്രധാന പെട്ടി തുറക്കുകയാണെങ്കിൽ അതിനുള്ളിൽ നിന്നും ഇവ ലഭിക്കുന്നു. ഏകദേശം അൻപത്തിയൊന്ന് വെടിയുണ്ടകൾ വരെ നമ്മുടെ ഈ ആയുധത്തിൽ തിരനിറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, ഇതിലെ സ്ഫോടക വസ്തു ഉപയോഗിക്കുമ്പോൾ ശത്രുക്കളുടെ പരിസരത്ത് എവിടെയെങ്കിലും വീണാൽ മതിയാകും അവരുടെ ആരോഗ്യനിലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാൻ.